വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്തയാണ് മലപ്പുറം ഭാഗത്തിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത്.
മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ച സ്ത്രീ ചികിത്സ കിട്ടാതെ മരിച്ച സംഭവം വലിയ ഞെട്ടലുണ്ടാക്കുന്നതാണ്. പെരുമ്പാവൂർ സ്വദേശിനി അസ്മയാണ് മരിച്ചത്. മരിച്ച വിവരം ആരെയും അറിയിക്കാതെ ഭർത്താവ് സിറാജുദ്ദീൻ മൃതദേഹം പെരുമ്പാവൂരിൽ എത്തിക്കുകയാണ് ഉണ്ടായത്. അസ്മയുടെ വീട്ടുകാരുടെ പരാതിയിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
അസ്മാ ഉമ്മ എന്ന് പറയപ്പെടുന്ന ഒരു മഹദി അഞ്ചാമത്തെ പ്രസവത്തിനിടെ മരണപ്പെട്ടു പോയ വാർത്ത ഞാനും നിങ്ങളും കേട്ടവരാണ്. ഇന്ന് അത് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയും കൂടിയാണ്. സിറാജുദ്ദീൻ ലത്തീഫ് എന്ന് പറയപ്പെടുന്ന ഒരു മതപണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് അസ്മാ ഉമ്മ എന്ന് പറയപ്പെടുന്നത്. അവർ രണ്ടാളും അക്യുപഞ്ചറുമായിട്ടുള്ള വിദ്യാഭ്യാസം നല്ലവണ്ണം കരസ്ഥമാക്കിയ ആളാണ്. അതിലുള്ള സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു വിശ്വാസത്തോടു കൂടെ വീട്ടിൽ പ്രസവിക്കണമെന്നാണ് അദ്ദേഹത്തെ അവരുടെ തീരുമാനമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് നാല് മക്കളാണ് ഉണ്ടായിരുന്നത്. നാല് മക്കൾ രണ്ട് രണ്ട് പേരെയാണ് വീട്ടിൽ പ്രസവിക്കുകയും പിന്നെ രണ്ട് പേരെ ഹോസ്പിറ്റലിൽ പ്രസവിക്കുകയും ചെയ്തു എന്ന് അറിയാൻ സാധിച്ചത്. ഇപ്പം അഞ്ചാമത്തെ പ്രസവം വീട്ടിൽ പ്രസവിക്കുന്നതിൻ്റെ ഇടയിലാണ് രക്തസ്രാവം കാരണം കൊണ്ട്, അതായത് ബ്ലീഡിങ് കാരണം കൊണ്ട് ആ അസ്മാ ഉമ്മ മരണപ്പെടുകയും ചെയ്തത്. പ്രിയമുള്ള സഹോദരന്മാരെ, ഈ സിറാജുദ്ദീൻ ലത്തീഫിനെ കുറിച്ച് പറയുകയാണ്, വലിയൊരു മതപണ്ഡിതനാണ് അദ്ദേഹം, വലിയൊരു ദീനി പ്രബോധകനാണ്. മാത്രമല്ല അദ്ദേഹത്തിനൊരു യൂട്യൂബ് ചാനലുണ്ട്. മടവൂർ കാഫില എന്ന് പറയപ്പെടുന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമസ്ഥരും കൂടിയാണ്. ഇങ്ങനെ പ്രബോധനം നടത്തുന്ന ആളും കൂടിയാണ്. അപ്പോൾ ഈ ഉസ്താദ് ആലപ്പുഴക്കാരനാണ്. ഉമ്മ അസ്മാ ഉമ്മ എന്ന് പറയപ്പെടുന്ന ആ ഉമ്മ പെരുമ്പാവൂർ സ്വദേശിയാണ്. ഇവർ കഴിഞ്ഞ ഒന്നര വർഷത്തിന് മുമ്പാണ് ഈ മലപ്പുറ ഭാഗത്തുള്ള ഒരു പ്രദേശത്ത് അവർ തമ്പടിക്കുകയും ചെയ്തത്. അയൽപ്പക്ക വീടുകാർക്ക് ഇവരുമായിട്ട് വലിയൊരു ബന്ധമില്ല. കാരണം ഈ അസ്മ എന്ന് പറയപ്പെടുന്ന ഉമ്മ മക്കളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനും തിരിച്ചു വരാൻ മാത്രമാണ് പുറത്തേക്ക് ഇറങ്ങാറുള്ളൂ. ലത്തീഫ് ഉസ്താദ് അദ്ദേഹം തിരക്കിലാണ്. അദ്ദേഹം കാണാൻ കാണുമ്പോൾ ചെറിയ ചിരിയും മാത്രമായി, യാതൊരു വലിയ ഒരു ബന്ധമുണ്ടായിരുന്നില്ല. ഈ ഉമ്മ ഗർഭിണിയായ വിഷയം പോലും അയൽപ്പക്ക നാട്ടിലുള്ള വീട്ടിലുള്ള ആൾക്കാർ അറിഞ്ഞിട്ടില്ല എന്നതാണ് ഖേദകരമായ വിഷയം എന്നുള്ളത്. മാത്രമല്ല, എട്ട് ഗർഭം ചുമന്ന് എട്ടാമത്തെ മാസമാകുമ്പോൾ അയൽപ്പക്ക വീടിൻ്റെ ഒരു ഉടമ ചോദിക്കുമ്പോഴാണ് പറഞ്ഞത്, അത് ഞാൻ ഗർഭിണിയാണെന്ന് ആ ഉമ്മ പറയുകയുണ്ടായിരുന്നു. ആശാകർത്തകന്മാർ വന്നപ്പോൾ അവർ പറഞ്ഞു ഞാൻ ഗർഭിണിയായിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ വാർത്തകളുണ്ട്. ഏതായാലും സത്യത്തിൽ വിഷമകരമായ വിഷയം എന്ന് വെച്ചാൽ ഈ ഉമ്മ ഏകദേശം ഒമ്പത് മണിയാകുമ്പോൾ മരണപ്പെട്ടു പോയത്. അങ്ങനെ സിറാജുദ്ദീൻ ലത്തീഫ് നേരെ ആംബുലൻസ് വിളിക്കുകയും ഭാര്യ വീടായ പെരുമ്പാവൂരിലേക്ക് ആംബുലൻസ് ആംബുലൻസിൽ കൊണ്ടുപോവുകയും ചെയ്തു. ആംബുലൻസിൻ്റെ ഉദ്യോഗസ്ഥനോട് പറഞ്ഞത് ശ്വാസം മുട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പെരുമ്പാവൂർ ഭാര്യയുടെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് അവിടെയുള്ള ഭാര്യയുടെ കുടുംബക്കാർ ഇദ്ദേഹത്തിനോട് കയ്യേറ്റം ചെയ്തത്. കാരണം എൻ്റെ മകൾ മരണപ്പെടാനുള്ള കാരണം നിങ്ങൾ വീട്ടിൽ പ്രസവിപ്പിച്ചത് കാരണം കൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനോട് കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും നമ്മുടെ ചുറ്റുഭാഗത്ത് പ്രസവത്തിനുള്ള പല സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലുകൾ പല പ്രദേശങ്ങളിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ അതിനെ ഉപയോഗിക്കാതെ വീട്ടിൽ പ്രസവത്തിന് പ്രോത്സാഹനം നൽകുന്നത് അത്ര ശരി തോന്നുന്നില്ല. കാരണം പണ്ടൊക്കെ വീട്ടിലാണ് പ്രസവിക്കാറുള്ളത്, അതിനുള്ള സൗകര്യങ്ങളൊക്കെ പണ്ടത്തെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ഹോസ്പിറ്റൽ അതിലേക്ക് വേണ്ടിയ സൗകര്യങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുമ്പോൾ അതിലേക്ക് പോവാതെ വീട്ടിൽ പ്രസവിക്കുന്നത് അത്ര ശരിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു ഡോക്ടർ ഈ വീട്ടിലാണോ പ്രസവിക്കൽ നല്ലത്, അല്ല ഹോസ്പിറ്റലിലാണോ, ഇനി വീട്ടിൽ പ്രസവിച്ചാൽ എന്തൊക്കെ ദോഷമുണ്ടാകും എന്നതിനെക്കുറിച്ച് ഒരു വീട് നിങ്ങൾക്ക് ഇട്ടുതരികയാണ്. ആ ഒരു വീട് നിങ്ങൾ കണ്ടു നോക്കൂ. വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഒരു വീഡിയോ ആണ്.
ഒരു പ്രത്യേക വിഷയത്തെപ്പറ്റി നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ, വീട്ടിൽ പ്രസവം ആകാമോ? പണ്ട് നമ്മളുടെ അമ്മൂമ്മമാരുടെയൊക്കെ കാലത്ത് ഒരു ധാരാളം പ്രസവങ്ങൾ വീട്ടിൽ നടന്നിരുന്നു. അന്ന് ആശുപത്രിയിൽ പോയി പ്രസവിക്കുന്നത് വളരെ ചുരുക്കമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. പതിച്ചി എന്ന് പതിച്ചിമാർ എന്ന് പറയുന്ന ഈ പ്രസവ സമയത്ത് ശുശ്രൂഷ നൽകാനായിട്ട് അറിയുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് പ്രസവങ്ങൾ നടന്നിരുന്നു. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇപ്പോഴും വീടുകളിൽ പ്രസവിച്ചാൽ എന്നുള്ള ചിന്ത പലർക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പുറകിലൊരു ചെറിയ കാരണം കൂടെയുണ്ട്. അതായത് കൂടുതൽ സിസേറിയനുകൾ ഡോക്ടർമാർ ചെയ്യുന്നു, ആശുപത്രിയിൽ സിസേറിയൻ്റെ നിരക്ക് കൂടുന്നു എന്നുള്ള ഒരു വസ്തുതയാണ് ഇതിൻ്റെ പുറകിൽ ഒരു കാര്യം. അപ്പോൾ ഇത് ആകാമോ? വീട്ടിനകത്തെ പ്രസവങ്ങൾക്ക് ഗുണമുണ്ടോ ദോഷം, ഗുണമെന്താണ് ദോഷമെന്താണ് എന്നുള്ളതാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. വീട്ടിലെ പ്രസവത്തിൻ്റെ ഗുണങ്ങൾ എന്താണ്? ഗുണം നമുക്ക് വളരെയധികം പരിചയമുള്ള വീട്ടിലെ അന്തരീക്ഷത്തിൽ നമ്മളെ ഗർഭിണികളെ ശുശ്രൂഷിക്കാൻ അവരവർക്ക് ഗർഭിണികൾക്ക് വളരെയധികം അടുപ്പമുള്ള അമ്മ, അമ്മായിയമ്മ, നാത്തൂൻ അല്ലെങ്കിൽ ഭർത്താവ് തന്നെയോ അടുത്തുണ്ടാവും. അപ്പോൾ നമ്മളുടെ വേദനയെപ്പറ്റിയും നമ്മളുടെ ആകാംക്ഷയെപ്പറ്റിയും ഒക്കെ നമുക്ക് അവരോട് പറയാം. ഒന്ന് നടു തടവി തരാനും നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇരിക്കാനും നടക്കാനുമൊക്കെ അവർ സമ്മതിക്കും. പിന്നെ വീട്ടിലാകുമ്പോൾ സമയാസമയത്ത് തിരക്കുകളില്ല, ഒരാളല്ലേ അവിടെ പ്രസവിക്കാനുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം, ആഹാരം മുതലായവ അവർ തരും. ഇതിലെല്ലാത്തിലും ഉപരിയായിട്ട് ഒരു നല്ല മനസ്സിന് ഒരു സമാധാനവും സപ്പോർട്ടും വീട്ടിലുള്ളവർ തരും. പിന്നെ തീർച്ചയായിട്ടും സ്വന്തം മകളോ അനിയത്തിയോ കരയുമ്പോൾ തീർച്ചയായിട്ടും എന്തിന് കരയുന്നു എന്ന് ചോദിച്ച് അവർക്ക് ശകാരവാക്കുകൾ കേൾക്കേണ്ടി വരികയില്ല. ഇതൊക്കെയാണ് വീട്ടിൽ നമ്മൾ പ്രസവിക്കുമ്പോഴുള്ള ഗുണങ്ങൾ. അപ്പോൾ വീട്ടിൽ പ്രസവിച്ചാലുള്ള ദോഷങ്ങളെപ്പറ്റി നമ്മൾ അറിയണമല്ലോ. ഒന്ന്, ഞാൻ ഒരു നൂറ് പേരുണ്ടെങ്കിൽ എൺപത് പേരുടെയും അല്ലെങ്കിൽ എൺപത്തഞ്ച് പേരുടെയും പ്രസവം സുഖമായിട്ട് തന്നെ നടക്കും. പക്ഷേ ഒരു പത്ത് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് സ്ത്രീകളുടെ പ്രസവം പല പല കാരണങ്ങൾ കൊണ്ട് ദുഷ്കരമായി തീരാം. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങൾ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ദുഷ്കരമായി തീരാവുന്നത്? ഒന്ന്, അവർക്ക് രക്തസ്രാവം കൂടുതൽ വന്നു എന്ന് വരാം. അല്ലെങ്കിൽ പ്രസവ സമയത്ത് കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പിന് എന്തെങ്കിലും വ്യത്യാസം വന്നു എന്ന് വരാം. അല്ലെങ്കിൽ പ്രസവം നമ്മൾ വിചാരിക്കുന്നത് പോലെ സുഗമമായി മുന്നോട്ട് പോയില്ല എന്ന് വരാം. അപ്പം ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് പ്രസവത്തിന് പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ ആശുപത്രിയിലാണ് പ്രസവിക്കുന്നതെങ്കിൽ കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പിന് വ്യത്യാസം വരികയോ അല്ലെങ്കിൽ വിചാരിക്കുന്ന രീതിയിൽ പ്രസവം മുമ്പോട്ട് പോയില്ലെങ്കിലോ, ഇത് ശാസ്ത്രീയമായി പഠിച്ചവർ ആശുപത്രിയിലുണ്ട്. അപ്പോൾ അവർക്ക് അതിനു വേണ്ട ചികിത്സകൾ അപ്പപ്പോൾ നൽകാനും സാധിക്കും. കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം മാതൃമരണ നിരക്കിൽ വളരെയധികം കുറവ്, അതായത് മാതൃമരണ നിരക്ക് വളരെയധികം കുറവുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഇപ്പോഴത്തെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളുടെ മാതൃമരണ നിരക്ക് ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ചിലാണ് നിൽക്കുന്നത്. അത് അമേരിക്ക അല്ലെങ്കിൽ ഇംഗ്ലണ്ട് പോലെയുള്ള വികസിത രാജ്യങ്ങളിൽ ഇത് സിംഗിൾ ഡിജിറ്റാണ്. അതായത് മാതൃമരണ നിരക്ക് നാല്, എട്ട്, പന്ത്രണ്ട് ആ ലെവലിലാണ് അവിടെ നിൽക്കുന്നത്. കേരളവും അതിനുവേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഇത്ര കുറഞ്ഞ മാതൃമരണ നിരക്ക് നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്? തീർച്ചയായിട്ടും ആശുപത്രികളിലുള്ള പ്രസവവും ഡോക്ടർമാരുടെ പരിചരണവും ശാസ്ത്രീയമായി ഈ വിഷയം പിടി പഠിച്ചവരുടെ പഠിച്ചവരുടെ സാമീപ്യവുമാണ് ഈ മരണനിരക്ക് കുറയാനുള്ളൊരു കാരണം. നമ്മൾ വീട്ടിൽ പ്രസവിക്കുമ്പോൾ വളരെയധികം എമർജൻസീസ്, അതായത് നമ്മൾ നനച്ചിരിക്കാതെ പല പല പ്രശ്നങ്ങളും വരാം. ചിലപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ ഗർഭിണിക്ക് ഹൃദയമിടിപ്പ് നിന്നുപോയി എന്ന് വരാം, അല്ലെങ്കിൽ പ്രഷർ കൂടി ജന്നി വന്നെന്ന് വരാം, അല്ലെങ്കിൽ പ്രസവം കഴിയുമ്പോൾ മറുപിള്ള വരാതെ ബ്ലീഡിങ് കൂടി എന്ന് വരാം. അപ്പം നമ്മൾ തൊട്ടടുത്ത ആശുപത്രി ഇല്ല എന്നുണ്ടെങ്കിൽ ഈ രക്തസ്രാവം തുടങ്ങിയ സ്ത്രീയെ ആശുപത്രിയിൽ എത്തിക്കാൻ തന്നെ ചിലപ്പോൾ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ എത്തിയെന്ന് വരും. ഗർഭിണികൾ പ്രസവശേഷം വരുന്ന രക്തസ്രാവം ഒരു മിനിറ്റിൽ മുക്കാൽ ലിറ്ററാണ് കണക്ക്. അപ്പോൾ പത്ത് മിനിറ്റിൽ ഇതേ രീതിയിൽ രക്തസ്രാവം തുടർന്ന് പോവുകയാണെങ്കിൽ അവളുടെ രക്തം മുഴുവൻ യോനിഭാഗം വഴി ഒഴുകിപ്പോവുകയും മാതൃമരണം വരെ സംഭവിക്കുകയും ചെയ്യും. ഇതെല്ലാം വളരെ വിരളമായല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ, പക്ഷേ സംഭവിക്കുന്ന കുടുംബത്തിന് നൂറ് ശതമാനവും ഒരമ്മയെ നഷ്ടമാവും. നമ്മളുടെ മാതൃമരണ നിരക്ക് വളരെയധികം കൂടുകയും ചെയ്യും. അപ്പോൾ സ്ത്രീകളുടെ സുരക്ഷ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ പ്രസവിക്കുന്നതല്ല, ആശുപത്രിയിൽ പ്രസവിക്കുന്നത് തന്നെയാണ് നമുക്ക് നല്ലത്. പിന്നെ സിസേറിയൻ നിരക്ക് കുറയ്ക്കാനായിട്ട് ഗർഭിണികളും വീട്ടുകാരും കൂടെ സഹകരിക്കണം. ചെറിയ വേദന തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, സിസേറിയൻ വേണം എന്ന് നമ്മളും ചോദിക്കാൻ പാടില്ല. അപ്പോൾ ഇപ്പം നിങ്ങളൊക്കെ പേപ്പറിലൊക്കെ വായിച്ച് കാണും, ഇംഗ്ലണ്ടിലും അമേരിക്കയിലുമൊക്കെ ഒരു നല്ല ശതമാനം വീട്ടിൽ പ്രസവിക്കുന്നുണ്ട്.
അവർക്ക് ഓപ്ഷൻ തന്നെ കൊടുക്കാം, വീട്ടിൽ പ്രസവിക്കണോ ആശുപത്രിയിൽ പ്രസവിക്കണോ. പക്ഷേ അതിങ്ങനെയല്ല, കേരളത്തിലെ പോലെയല്ല. കേരളത്തിലെ വീട്ടു പ്രസവങ്ങൾ നടക്കുന്നത് ഒന്നുകിൽ ഒരു കൂട്ടം ആൾക്കാർ ആശുപത്രിയിൽ പോവില്ല, ഡോക്ടർമാരെ കാണിക്കില്ല എന്ന് പറഞ്ഞ് പ്രസവകാലം മുഴുവൻ തന്നെ ഒരു ചെക്കപ്പും എടുക്കാതെ പ്രസവിക്കുന്നവരാണ് ഒരു വിഭാഗം. രണ്ടാമത്തെ വിഭാഗം ആശുപത്രിയിൽ കാണിച്ചിട്ട് പ്രസവം മാത്രം വീട്ടിൽ. ഇവർക്ക് ആർക്കും തന്നെ ശാസ്ത്രീയമായി പരിചരണം ലഭിക്കുകയില്ല. കാര്യം ഇവരുടെ കൂടെ ശാസ്ത്രീയ പരി പരിചരണം ലഭിച്ച സിസ്റ്ററോ നേഴ്സ് നേഴ്സോ അല്ലെങ്കിൽ മിഡ്വൈഫോ ഒന്നും തന്നെയില്ല. പക്ഷേ ഇംഗ്ലണ്ടിലും അമേരിക്കയിലും ഒരു വീട്ടിലൊരു പ്രസവം നടക്കുമ്പോൾ ആശുപത്രിയിൽ നിന്ന് ഈ ഡോക്ടറോട് അത്രയും തന്നെ ട്രെയിനിങ് ഉള്ള ഒരു മിഡ്വൈഫായിരിക്കും വന്ന് ഇതെല്ലാം സൂപ്പർവൈസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടുകൾ വന്നാൽ ഉടനെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള സംവിധാനങ്ങളും അവിടെയുണ്ട്. ഇതൊന്നുമില്ലാതെ പെട്ടെന്ന് വീട്ടിൽ പ്രസവിക്കാം എന്ന് വിചാരിക്കുന്നത് അബദ്ധമാണ്. നമ്മളുടെ അമ്മമാരുടെ മരണത്തിന് വരെ അത് കാരണമാക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള വീട്ടിൽ പ്രസവിക്കാം എന്നുള്ള ഒരു രീതിയിലേക്ക് കേരളവും കേരളത്തിലെ സ്ത്രീകളും മുന്നോട്ട് പോകരുത്.